നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയെ പോലെ തന്നെ വെള്ളിത്തിരയിൽ തിളങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് മക്കളിൽ ഇളയവനായ മാധവ്. അച്ഛന്റെയും ചേട്ടന്റെയും വഴിയിലൂടെ സിനിമാ ലോകത്തെത്തിയ മാധവനോടും ആ സ്നേഹം മലയാളികൾ കാണിക്കുന്നുണ്ട്. സുരേഷ് ഗോപി കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ അടുത്തിടെ എപ്പോഴും വാർത്തകളിൽ നിറയാറുള്ള വ്യക്തി മാധവ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ മാധവന്റെ സ്വകാര്യ ജീവിതമാണ് പലപ്പോഴും താരപുത്രന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറയാൻ കാരണവും. ഇപ്പോഴത്തെ താരപുത്രൻ എന്ന ലേബൽ പരോക്ഷമായി തനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് മാധവ് സുരേഷ്. ഇതേ ലേബലാണ് എന്നെ മലയാള സിനിമയിൽ എത്തിച്ചത്, പക്ഷേ പരോക്ഷമായി നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതേ താരത്തെയും താരത്തിന്റെ കുടുംബത്തെയും തരം താഴ്ത്തി സംസാരിക്കാൻ കെൽപ്പുള്ള ലോകവും മനുഷ്യരുമുണ്ട് ഇവിടെ. അത് ഞങ്ങൾ നാല് മക്കളെയും അമ്മയും ഒക്കെ ബാധിച്ചിട്ടുണ്ട് എന്ന് മാധവ് പറയുന്നു. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കളിയാക്കലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കളിയാക്കലുകൾ എന്ന് അറിയാമായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് ഞങ്ങൾ എന്ന ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. ഈ 24-ാം വയസ്സിൽ ഈ പറയുന്നവരല്ല എന്നെനിക്ക് 3 നേരം ചോറ് തന്നത്. അച്ഛന്റെ പരിശ്രമങ്ങളും കഷ്ടപ്പാടുകളുമാണ്. പട്ടി കുരയ്ക്കുന്നുണ്ടെങ്കിൽ കുരയ്ക്കട്ടെ, ഞങ്ങളുടെ കുടുംബത്തിന്റെ നേട്ടങ്ങൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല. അച്ഛന്റെ മകനായതുകൊണ്ട് ചിലയിടങ്ങളിൽ സംസാരിക്കുമ്പോൾ നിയന്ത്രണം പാലിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. എന്റെ ഓരോ പ്രവൃത്തികളും പ്രതികരണങ്ങളും തീരുമാനങ്ങളും എന്റെ അച്ഛനെയും അമ്മയെയും ബാധിക്കും. ഇവിടെ ഇങ്ങനെയാണ്, പുറത്തെ രാജ്യത്ത് ഇങ്ങനെയല്ല. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കറങ്ങിത്തിരിഞ്ഞ് എന്റെ അച്ഛനും അമ്മയ്ക്കും എതിരെയാണ് വരുന്നത്. എന്റെ വിഷമം ഞാൻ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുന്നതിനേക്കാൾ ഉപരി അതിനെ കളിയാക്കാനേ ആളുകൾ ശ്രമിക്കൂ. അതുകൊണ്ട് ഞാൻ എന്തിനാണ് വെറുതെ എന്റെ പ്രശ്നങ്ങളൊക്കെ പൊതുവെടുത്ത് പ്രകടിപ്പിക്കുന്നതെന്ന് മാധവ് പറയുന്നു. കൂടാതെ നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷിയുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളോട് മാധവ് പ്രതികരിച്ചു. ഒരുപാട് ആളുകളെ കൊണ്ട് സോഷ്യൽ മീഡിയ എന്നെ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ ഞാൻ അറിയിച്ചോളാം. ഞാനൊരു റിലേഷൻഷിപ്പിലാണല്ലോ അല്ല, തീർച്ചയായും എനിക്കൊരാളെ ഇഷ്ടമാണ്. എന്റെ വിവാഹം ഉറപ്പിച്ചിട്ടില്ല. എനിക്കതിന്റെ പക്വതയും പ്രായവും എത്തിയിട്ടില്ല. സമാധാനവും സ്റ്റെബിലിറ്റിയും വരുന്നൊരു സമയത്ത് ഒരു പങ്കാളിയെ ഏറ്റെടുക്കേണ്ടി വന്നാൽ ആ സമയത്ത് ഞാൻ ആലോചിക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. ഇനി മാധവ് സുരേഷ് ഒരു കരിയറിലേക്ക് കടക്കുന്ന ഒരാളാണ്. ഇതിനിടയിൽ പ്രണയമൊക്കെ ഉണ്ടാകാം. എനിക്ക് ഒരാളെ ഇഷ്ടമാണ്, അത് സാഹചര്യം പോലെയൊക്കെ നടക്കും. അതൊക്കെ അപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചോളാം. മീനാക്ഷിയും ഞാനും വളരെ നല്ല സുഹൃത്തുക്കളാണ്. ഒരേ കാഴ്ചപ്പാടുള്ളവരും പെരുമാറ്റവും സംസാര രീതിയും ഒക്കെ ഒരുപോലെയാണ്. ശരിക്കും മാധവിന്റെ ഒരു ഫീമെയിൽ വേർഷനാണ് മീനാക്ഷി. ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് ആണ്, എന്നാൽ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ല. ഞങ്ങൾ ഒരുമിച്ച് ഏതെങ്കിലും പരിപാടിയിൽ കണ്ടാൽ അപ്പോൾ വിവാഹം കഴിക്കുന്നു എന്ന വാർത്തയാണ്. സെലിബ്രിറ്റികളുടെ മക്കൾ വിവാഹം കഴിക്കുന്നുവെന്ന വാർത്തകൾ വരുമ്പോൾ ആളുകൾ ക്ലിക്ക് ചെയ്യുമല്ലോ. അതിനുവേണ്ടി ചാനലുകൾ ഓരോ വാർത്തകൾ പടച്ചുവിടും. അവർക്ക് വരുമാനം വേണമല്ലോ. പക്ഷേ ആളുകളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇല്ലാ കഥ പറയുന്നത് ശരിയല്ല എന്ന് മാധവ് പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മാധവിന്റെ തുറന്നു പറച്ചിൽ.